ഭരണഘടന ഇല്ലാതായാൽ നമ്മുടെ പാരമ്പര്യം തന്നെ ഇല്ലാതാകുമെന്ന് കോൺഗ്രസ് നേതാവും വയനാട് മണ്ഡലത്തിലെ നിയുക്ത എം പിയുമായ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. ഒരു ഭാഗത്ത് ഭരണഘടനയെ മുറുകെ പിടിച്ചവർ മറുഭാഗത്ത് ഏകപക്ഷീയമായി തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നവരാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വയനാട് മണ്ഡലത്തിൽ വോട്ടർമാരോട് നന്ദി പറയാനെത്തിയതാണ് രാഹുൽ ഗാന്ധി. ഞാൻ വലിയൊരു ധർമ്മസങ്കടത്തിലാണെന്നും വയനാട് തുടരണോ റായ്ബറേലി തുടരണോ എന്ന് രാഹുൽ ഗാന്ധി ജനങ്ങളോട് ചോദിച്ചു. വലിയ ജനാവലിയുടെ അകമ്പടിയോടെ നടന്ന റോഡ് ഷോയിൽ തുറന്ന ജീപ്പിൽ ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധി വേദിയിലേക്ക് എത്തിയത്. K C Venugopal, V D Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ രാഹുലിനൊപ്പമുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെയും കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ഉൾപ്പെടെ കൊടികളുടെ അകമ്പടിയോടെയാണ് സ്വീകരണം ഒരുക്കിയത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ എം പിയായി തുടരുമോ എന്ന ആകാംക്ഷ നിലനിൽക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. റായ്ബറേലിയിൽ തുടരണമെന്നാണ് ഇന്ത്യ മുന്നണിയുടെയും എ ഐ സി സിയുടെയും അഭിപ്രായമെങ്കിലും രാഹുൽ ഗാന്ധി ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. അദ്ദേഹത്തിന് വയനാട്ടിൽ തുടരാനാണ് താൽപര്യമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. വയനാടിനോടുള്ള അദ്ദേഹത്തിന്റെ വൈകാരിക അടുപ്പം തന്നെയാണ് കാരണം. എം പി സ്ഥാനത്ത് നിന്ന് അയോഗ്യനായ അവസരത്തിലും ഒപ്പം നിന്ന വയനാട്ടുകാരെ ഒഴിവാക്കാനാവില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ യു പിയിൽ എൻ ഡി എ മുന്നേറ്റമുണ്ടാക്കിയ സാഹചര്യത്തിൽ രാഹുൽ റായ്ബറേലിയിൽ തന്നെ തുടരാൻ നിർബന്ധനാകും. ഏത് മണ്ഡലമാണെന്ന കാര്യത്തിൽ പതിനേഴിനകം അന്തിമ തീരുമാനമെടുക്കണം. ഇക്കാര്യത്തിൽ ഇന്നൊരു പ്രഖ്യാപനമുണ്ടാവില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. വയനാട് നിലനിർത്തണമെന്ന പൊതുവികാരം ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരുന്നു. രാഹുൽ ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവും അവർ ഉന്നയിച്ചിട്ടുണ്ട്. രാഹുൽ നിലപാട് വ്യക്തമാക്കാത്തതിനാൽ എന്താകും സംഭവിക്കുക എന്നതിൽ അവ്യക്തത തുടരുകയാണ്.